Race to success, ജീവിത വിജയത്തിലേക്കുള്ള വഴികാട്ടി.
ഹലോ, ഹായ്, നമസ്കാരം പ്രിയപ്പെട്ട എല്ലാ ശ്രോതാക്കൾക്കും ഇന്നത്തെ റേസ് ടു സക്സസിലേക്ക് സ്വാഗതം. ജീവിതത്തിൽ നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറേയധികം കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്കുള്ള അറിവിന്റെ വെളിച്ചവുമായിട്ട് ഇന്ന് നമ്മുടെ കൂടെ റേസ് ടു സക്സസിന്റെ ഈ എപ്പിസോഡിൽ മഹാദേവൻ പിള്ള സാറാണ് കൂടെയുള്ളത്. സാറിനെ സ്വാഗതം ചെയ്യുന്നു ഈ ഒരു എപ്പിസോഡിലേക്ക്. നമസ്കാരം സാർ, സ്വാഗതം.
നമസ്കാരം.
അപ്പോൾ ഇന്ന് ആന്റി സോഷ്യൽ മീഡിയയെ കുറിച്ചിട്ടാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. Man is a social being എന്നാണ് പറയുക. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇല്ലാതെ മനുഷ്യന് പറ്റില്ല എന്നുള്ളൊരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ അവിടെ നമ്മൾ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് ഈ ആൻറ്റി സോഷ്യൽ മീഡിയ എന്നുള്ളത്, അല്ലേ? സാമൂഹിക മാധ്യമങ്ങൾ ഉപയോഗിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ് ഒരു കമ്മ്യൂണിറ്റിയിൽ നിൽക്കുമ്പോൾ തന്നെ. പക്ഷേ ചില ദോഷവശങ്ങൾ ഉണ്ട് എന്നുള്ളതാണ് കാര്യം. അപ്പോൾ ഈ സോഷ്യൽ മീഡിയ അഥവാ സാമൂഹിക മാധ്യമങ്ങൾ എപ്പോഴാണ് ഈ ആൻറ്റി സോഷ്യൽ മീഡിയയിലേക്ക് മാറുന്നത്?
സോഷ്യൽ മീഡിയ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. അതറിയാത്തവർ വളരെ അപൂർവം, വല്ല വിദൂര ഗ്രാമങ്ങളിൽ വല്ലതും ജീവിക്കുന്ന അല്ലെ വനത്തിൽ ജീവിക്കുന്നവരൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ
ബാക്കി എല്ലാവർക്കും മൊബൈൽ കിട്ടുന്നിടത്തൊക്കെ ഇപ്പോൾ ഡേറ്റയും കിട്ടുന്നുണ്ട്. അപ്പോൾ അവർക്കറിയാം.
അതെ
അപ്പോൾ സോഷ്യൽ മീഡിയയ്ക്ക് വിരുദ്ധമായിട്ട് സോഷ്യലല്ലാത്ത ആക്ടിവിറ്റി, അതായത് സമൂഹത്തിന് ഗുണകരമല്ലാത്ത ആക്ടിവിറ്റി ചെയ്യുന്നതാണ് ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റി.
അതെ.
അപ്പോൾ ചില സമയത്ത് ചില മീഡിയ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റീസിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു. അപ്പോൾ അതാണ് ഞാൻ ഈ വിഷയം കൊണ്ട് തന്നെ ഇങ്ങനൊരു പരാമർശം, ഒരു വാക്ക് മുമ്പ് വന്നിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല.
ഇല്ല ഇല്ല, ഇത് ഫസ്റ്റ് ടൈമാണ്.
എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു വാക്കാണ് സോഷ്യൽ മീഡിയ പോലെ തന്നെ ഇപ്പോൾ സോഷ്യൽ ആക്ടിവിറ്റി പോലെ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റി ഉണ്ടല്ലോ, അതുപോലെ സോഷ്യൽ മീഡിയ പോലെ തന്നെ ആൻറ്റി സോഷ്യൽ മീഡിയ ഉണ്ട്.
ആ ഉണ്ട്. അതെ
അപ്പോൾ സോഷ്യൽ മീഡിയ തന്നെ ഒരു പരിധി കടക്കുമ്പോൾ അതിന് നമുക്ക് ടോളറൻസ് ലിമിറ്റ് എന്ന് പറയാം. കാരണം നമുക്ക് സഹിഷ്ണുതയുടെ പരിമിതി, അത് കടക്കുമ്പോൾ ആൻറ്റി സോഷ്യൽ മീഡിയ ആയിട്ട് മാറുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ തെറ്റെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷെ അത് ആൻറ്റി സോഷ്യൽ മീഡിയ ആകുമ്പോൾ അത് സാമൂഹ്യ വിരുദ്ധമാകുന്നു.
അതെ
അപ്പോൾ അതിൻ്റെ ഒരു ലാഞ്ചന ഇന്ന് സമൂഹത്തിൻ്റെ എല്ലാ മേഖലകളിലുമുണ്ട്. ഇപ്പോൾ കുറ്റകൃത്യങ്ങൾ പെരുകുന്നത് നോക്കുമ്പോൾ യുവാക്കളുടെ ഇടയിലെ മടി, ആലസ്യം, അതുപോലെ സ്വാർത്ഥത, ഇതിലൊക്കെ ഈ ആൻറ്റി സോഷ്യൽ മീഡിയയുടെ സ്വാധീനം കാണുന്നുണ്ട്.
അതെ
ഇതൊന്നും കൂടാതെ മനുഷ്യൻ്റെ ചിന്തകളെ വളച്ചൊടിക്കാൻ, അതായത് തലച്ചോറിനകത്ത് കയറി പ്രവർത്തിക്കാൻ കൂടി ഇപ്പോൾ ഈ ആൻറ്റി സോഷ്യൽ മീഡിയയ്ക്ക് കഴിയുന്നുണ്ട്.
അതെ അതെ, നമ്മൾ ചിന്തിക്കുന്നത് പോലെ നമ്മുടെ ചിന്തകളെ മാറ്റാൻ കൂടെയുള്ളൊരു ശേഷിയുണ്ടല്ലോ ഇതിനല്ലേ?
അപ്പോൾ തീർച്ചയായിട്ടും അത് ഏറ്റവും കൂടുതൽ മറ്റ് മാധ്യമങ്ങളെക്കാൾ, ഇപ്പോൾ ആദ്യകാലത്തൊക്കെ പ്രിൻ്റ് മീഡിയയാണ് ഉണ്ടായിരുന്നത്, പത്രമാധ്യമങ്ങളും മാസികകളൊക്കെ, അവയ്ക്കൊരു വല്ലാത്ത സ്വാധീനമുണ്ടായിരുന്നു. കാരണം നമ്മളതൊരു വായനാ രൂപത്തിലാണ് എടുക്കുന്നതെങ്കിൽ നമ്മൾ വായിച്ചു കഴിയുമ്പോൾ, ഇപ്പോൾ നല്ലൊരു നോവൽ വായിച്ചു കഴിയുമ്പോൾ, ഇപ്പോൾ ഇപ്പോൾ ടോൾസ്റ്റോയുടെ ഒരു നോവൽ വായിച്ചു എന്ന് വെച്ചോളൂ, അല്ലെങ്കിൽ പ്രൈഡ് ആൻഡ് പ്രീജുഡിസ് എന്ന് പറഞ്ഞ ഒരു നോവൽ വായിച്ചു എന്ന് വെച്ചോളൂ. ഇതൊക്കെ വായിച്ചു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു വാങ്മയ ചിത്രം, അതായത് ഒരു ചിത്രം, ആ കഥയെക്കുറിച്ചൊരു ധാരണ നമുക്കുണ്ടാകുമായിരുന്നു. പക്ഷേ ആ ധാരണ ആ പുസ്തകത്തിൻ്റെ പോസിറ്റീവ് ഇമ്പാക്റ്റിൽ നിന്നുണ്ടാകുന്ന ഒരു ധാരണയായിരുന്നു. അത് വർഷങ്ങളോളം നമ്മുടെ മനസ്സിൽ നിലനിൽക്കും.
അതെ.
ഇപ്പോൾ ഷേക്സ്പിയറുടെ നാടകം കണ്ട ഒരാൾക്ക് ഓഥല്ലോയെ ചിലപ്പോൾ മറക്കാൻ കഴിഞ്ഞൊന്നും വരില്ല, വർഷങ്ങളോളം നിലനിൽക്കും.
അതെ.
അത് കഥാപാത്രങ്ങളങ്ങനെ നിലനിൽക്കുന്ന.
അതെ.
പക്ഷേ ഈ ആൻറ്റി സോഷ്യൽ മീഡിയക്കുള്ളൊരു പ്രത്യേകത, അത് ഇമ്മീഡിയറ്റ് റെപ്പർക്കഷനാണ്. കാണുമ്പോൾ തന്നെ പ്രവർത്തിക്കാൻ സ്വാധീനിക്കുന്ന രീതിയിലാണ്.
ഉം.
അതാണ് ഇതിൻ്റെ അപകടം.
ഉം.
മറ്റുള്ള എല്ലാ മീഡിയ, ഇപ്പോൾ പ്രിൻ്റ് മീഡിയ ആണേലും അത് കഴിഞ്ഞ് വന്ന സാധാരണ വിഷ്വൽ മീഡിയ, ഓഡിയോ മീഡിയ, അതായത് റേഡിയോ, ടെലിവിഷൻ, അതിനൊക്കെ ആണേലും ഒരു ജസ്റ്റേഷൻ പീരീഡ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഉള്ളിൽ കയറിയിട്ട് അത് പ്രതികരിക്കുന്നതിനൊരു സമയമുണ്ടായിരുന്നു.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന social media anti social media ആയി കഴിയുമ്പോൾ ഈ ജസ്റ്റേഷൻ പീരീഡ് വല്ലാതെ കുറയാണ്.
ഉം.
നമ്മിലേക്ക് ഈ സിഗ്നൽ എത്തുകയും നമ്മൾ പ്രവർത്തിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ ഒരു വൈറസ് പ്രവർത്തിക്കുന്ന പോലെ, ഇപ്പോൾ നമ്മുടെ ശരീരത്തിലൊരു വൈറസ് കയറി കഴിഞ്ഞാൽ അത് ഉടൻ തന്നെ മൾട്ടിപ്ലൈ ചെയ്ത് തുടങ്ങും.
ഉം. ഉം.
അതുപോലെയാണ് ഈ ആൻറ്റി സോഷ്യൽ മീഡിയയുടെ പ്രവർത്തനം.
പെട്ടെന്നായിരിക്കും റിയാക്ഷൻ അല്ലേ?
റിയാക്ഷൻസ് പെട്ടെന്നാണ്.
ഉം.
കാരണം ഇത് നമ്മളിലേക്ക് എത്തുന്നത് തന്നെ വിഷ്വൽ സെൻസിലോ അല്ലെങ്കിൽ ഓഡിറ്ററി സെൻസിലോ ആയിരിക്കും. നമ്മൾ നേരിട്ട് കാണുകയോ നമ്മൾ നേരിട്ട് കേൾക്കുകയാണ്. അതുകൊണ്ട് നമുക്കതിനിടയ്ക്ക് ചിന്തിക്കാനൊരു സമയം വേണ്ട.
ഉം.
നമ്മുടെ ചിന്തകളെ തന്നെ ഇതില്ലാതാക്കുന്നുണ്ട്.
ഉം.
അപ്പം നമ്മളിൽ ചിന്ത ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ സെൻസേഷൻസ് ഉള്ളിലേക്ക് വരുന്നത്.
അതെ.
അതുകൊണ്ട് ആൻറ്റി സോഷ്യൽ മീഡിയയ്ക്ക് പ്രവർത്തിക്കാൻ അധികം സമയം ആവശ്യമില്ല.
ഉം.
വളരെ ക്ഷിപ്രമായിട്ടത് പ്രവർത്തിക്കും. അതാണ് അതിൻ്റെ ഒരു അപകടവും.
ഉം. അതെ.
പലപ്പോഴും ഇതിൻ്റെ വരും വരായികളെ തന്നെ ആളുകൾക്ക് ആലോചിക്കാൻ പറ്റുമെന്നറിയില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് നോർമൽ കോഴ്സിൽ സോഷ്യൽ മീഡിയ അങ്ങനെ ഉപയോഗിക്കാൻ താല്പര്യമില്ലാത്ത ഒരാൾ തന്നെ പെട്ടെന്ന് വാട്സാപ്പിലൊരു വീഡിയോ കോൾ വരുന്നു, കൗതുകം തോന്നി അതെടുക്കുന്നു, അയാൾ ട്രാപ്പ് ചെയ്യപ്പെടുന്നു. ഇതൊക്കെ ഇപ്പോൾ സംഭവിക്കുന്നുണ്ട്.
ഉം. ഉം. അതെ. ഉം.
അപ്പോൾ സാധാരണഗതിയിൽ അയാൾ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടാൻ സാധ്യതയില്ലാത്ത ആളായിരിക്കും.
ഉം.
പക്ഷേ ഇതിൻ്റെ ഇമ്പാക്റ്റ് അത്രമാത്രമാണ്. അതിനെ ചെറുക്കാനുള്ള ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് ചിലപ്പോൾ അയാൾക്ക് നിയന്ത്രണം വിട്ടു പോയാൽ അയാൾ ചതിക്കുഴിയിലേക്ക് പെടുന്നു.
ഉം. അതെ. ഉം.
അതാണ് ഈ ആൻറ്റി സോഷ്യൽ മീഡിയയുടെ ഒരു വലിയ സ്വാധീനം എന്ന് പറയുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമുക്ക് ശരിക്കും ഒരു വലിയൊരു നോളജുള്ള ആൾക്കാരെ പോലും വീഴ്ത്താൻ തക്കവണ്ണമുള്ളൊരു നെറ്റ്വർക്കാണ് സോഷ്യൽ മീഡിയ എന്നുള്ളത് അല്ലേ സാർ?
ആണ് തീർച്ചയായിട്ടും. കാരണം ഈ സോഷ്യൽ മീഡിയ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച ഒരു റിപ്പോർട്ട് കാണുകയുണ്ടായി, അടുത്ത കാലത്ത് 226 കോടി രൂപ സോഷ്യൽ മീഡിയ ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് കേരളത്തിൽ നിന്ന് ഈ ഫോർജറി ചെയ്തു എന്ന്, അതായത് തട്ടിപ്പ് സംഘങ്ങളത് എടുത്തു എന്ന്.
ഉം. അതെ.
ഈ
ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ആന്ധ്രാപ്രദേശിലൊരു വിഷയവും ഇന്ന് പത്രത്തിൽ കണ്ടതാണ്.
ഇന്ന് പത്രത്തിൽ വന്നിട്ടുണ്ട്. ഇതൊക്കെ കൂട്ടുപണഞ്ഞ് കിടക്കുന്നതാണ്. കാരണം ഈ എല്ലാ മനുഷ്യനും ഒരു നേർത്ത ഒരു കയറിൽ കൂടി സഞ്ചരിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് പല കാര്യങ്ങളിലും. അത് വേണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന ചില സമയങ്ങളുണ്ടാവും. അപ്പോൾ ഒരു നിമിഷാർത്ഥത്തിൽ ഒരബദ്ധത്തിൽ പെട്ടുപോയി കഴിഞ്ഞാൽ അവർക്ക് കരകയറാൻ വയ്യാത്ത രീതിയിൽ അവർ പെട്ടുപോകുന്നു.
അതെ.
അതാണ് ഈ സോഷ്യൽ മീഡിയയുടെ ഒരു ഇമ്പാക്റ്റ് ആണ്. കാരണം മറ്റ് മീഡിയയിലൊക്കെ ആണെങ്കിൽ അവർക്ക് ചിന്തിക്കാനുള്ള സമയമുണ്ട്, ഇത് ചിന്തിക്കാനുള്ള സമയം കിട്ടുന്നില്ല. അതാണ് ആൻറ്റി സോഷ്യൽ മീഡിയ ഇത്രയധികം വളരാനുള്ള ഒരു പ്രധാന കാരണം. പിന്നെ മറ്റൊന്ന്, ഇപ്പോൾ 5G ഒക്കെയാണ്, എന്നുവെച്ചാൽ റിയൽ ടൈമാണ് നമ്മുടെ കമ്മ്യൂണിക്കേഷൻ.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
ഒരാൾ അമേരിക്കയിൽ നിന്നുകൊണ്ട് സംസാരിക്കും. പണ്ടൊക്കെ ആണെങ്കിൽ ഫോണിൽ അമേരിക്കയിൽ നിന്ന് ഒരാൾ വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിവിടെ കിട്ടാനൊരു ടൈം ലാഗ് വരുമായിരുന്നു.
അതെ.
കാരണം അത് ഫൈബർ വഴി ട്രാവൽ ചെയ്ത് വരണമായിരുന്നു. ഇപ്പോൾ ഫൈബർ വഴിയല്ല, ഇപ്പോൾ ലൈറ്റിൻ്റെ സ്പീഡിലാണ്. ഒരു സെക്കൻഡിൽ 3 ലക്ഷം കിലോമീറ്റർ സ്പീഡിലാണിത് വരുന്നത്.
സഞ്ചരിക്കുന്നത്. അതെ.
അപ്പോൾ അതുകൊണ്ട് റിയൽ ടൈമാണ്. അവിടെ പറയുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കാൻ സമയം കിട്ടുന്നില്ല. അപ്പോൾ തന്നെ അത് ഫോണിലായാലും ശരി, മറ്റേതെങ്കിലും മാധ്യമങ്ങളായാലും ശരി, ഏതാണ്ട് 100-ന് മേലെ ആപ്പുകൾ ഇപ്പോൾ കമ്മ്യൂണിക്കേഷൻ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാം നമ്മുടെ ഇവിടെ പോപ്പുലറാണെന്ന് തോന്നുന്നില്ല. കേരളത്തിലെ ഏറ്റവും പോപ്പുലറായിട്ടുള്ളത് വാട്സാപ്പ് ആപ്പുണ്ട്, ഫേസ്ബുക്കുണ്ട്, ഇൻസ്റ്റ ഉണ്ട്, പിന്നെ മെസ്സഞ്ചറുണ്ട്.
അതെ.
ഇതൊക്കെ ഉണ്ട്.
ബോട്ടിം എന്ന് പറഞ്ഞിട്ടൊരു അതും ഉപയോഗിക്കുന്നുണ്ട് നമ്മൾ അതർ സ്റ്റേറ്റ്.
പിന്നെ ഇപ്പം എക്സ് ആപ്പ് എന്ന് പറഞ്ഞൊരു ആപ്പ് വളരെ പോപ്പുലറായി വരുന്നുണ്ട്. ഇതൊക്കെ റിയൽ ടൈമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും, ഇപ്പോൾ ട്വിറ്ററോ അല്ലെങ്കിൽ ടെലഗ്രാമിനോ ഒക്കെ അതിൻ്റേതായ ചില ലിമിറ്റേഷൻ ഉണ്ടെങ്കിലും ഈ ആപ്പുകൾ ഉൾപ്പെടെ, ഇപ്പോൾ ഉദാഹരണത്തിന് വളരെ ഗോപ്യമായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ആപ്പുകളാണ് ഈ മെസ്സഞ്ചർ തുടങ്ങിയ ആപ്പുകൾ.
അതെ.
വാട്സാപ്പിന് അത്ര ഗോപ്യതയില്ല. കാരണം വാട്സാപ്പ് ഒരു ഫോൺ നമ്പർ വഴിയാണ്.
അതെ.
അതുകൊണ്ട് വാട്സാപ്പ് ഏത് സമയത്തും ട്രാക്ക് ചെയ്യപ്പെടാം. അപ്പോൾ നമ്മുടെ ഫോണിൽ നമ്മൾ വിചാരിക്കുന്ന വാട്സാപ്പിൽ വരുന്ന message end to end encrypted എന്നൊക്കെ പറയാറുണ്ട്.
അതെ.
അതിലൊരർത്ഥമില്ല. കാരണം വാട്സാപ്പ് ചോർത്താൻ ഒരു ബുദ്ധിമുട്ടുമില്ല.
അതെ.
നമ്മുടെ ഏത് സൈബർ സെക്യൂരിറ്റി വിങ്ങോ പോലീസോ വിചാരിച്ചാലും വാട്സാപ്പ് മെസ്സേജസ് അപ്പം തന്നെ ചോർത്താൻ പറ്റും. പക്ഷേ ചോർത്താൻ പറ്റാത്ത ചില മാധ്യമങ്ങളുണ്ട്. ഉദാഹരണത്തിന് ജിമെയിലുള്ള ഇമെയിൽ ചോർത്താൻ എത്ര വിഷമമാണ്. അത് ഗൂഗിൾ കമ്പനി അനുവാദം കൊടുക്കാതെ ഒരിക്കലും അത് സാധാരണ ഇതിലങ്ങനെ കൊടുക്കുകയില്ല.
അത് കുറച്ചുകൂടെ ഹൈലി സെക്യൂർഡ് ആയിട്ടുള്ള.
അപ്പോൾ കുറച്ചുകൂടെ ഹൈലി സെക്യൂറാണ്. പിന്നെ അത് കഴിഞ്ഞാൽ കുറച്ചുകൂടെ സെക്യൂരിറ്റിയുള്ള ചില ആപ്പുകളുണ്ട്, മെസ്സഞ്ചർ ആപ്പുകൾ. അതൊരു ഇൻ്റർമീഡിയറിയാണ്. അതായത് വാട്സാപ്പ് പോലെ അത്ര പെട്ടെന്ന് ഭേദിക്കാൻ കഴിയില്ല. പക്ഷേ ഗൂഗിൾ ജിമെയിൽ പോലെ അത്ര സെക്യൂറുമല്ല. അങ്ങനെയുള്ള ആപ്പുകളുണ്ട്. അപ്പോൾ ഇതെല്ലാം ഇന്ന് ഏതൊക്കെ തരത്തിലാണ് ഉപയോഗിക്കപ്പെടുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയാത്ത രീതിയിലായി. ഇപ്പോൾ മോർഫിങ്ങോടുകൂടി വന്നതോടുകൂടി എന്നെ ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തുകൊണ്ട് ഞാൻ ചോദിക്കുന്നതായിട്ട് പണം ആവശ്യപ്പെടാൻ വോയിസും വീഡിയോയും റെക്കോർഡ് ചെയ്യാൻ പറ്റും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
അപ്പോൾ എനിക്കറിയാവുന്ന ആളുകൾ തന്നെ ചിലപ്പോൾ ട്രാപ്പിൽ വീഴാം.
അതെ.
അവർക്ക് എനിക്ക് പലപ്പോഴും മെസ്സേജസ് വരാറുണ്ട് എൻ്റെ പേരിൽ പണത്തിന് വേണ്ടി റിക്വസ്റ്റ് കിട്ടിയെന്നൊക്കെ. അപ്പോൾ ഞാനത് ഫേക്കാണെന്ന് അറിയിക്കാറുണ്ട്. അപ്പം പക്ഷേ ആ ഒരു ബുദ്ധി പോകാത്തവർ, ഇപ്പം വീഡിയോയിൽ ഞാൻ പ്രത്യക്ഷപ്പെട്ട് പണം ചോദിക്കുന്നതായിട്ട് അവർക്ക് തോന്നിക്കഴിഞ്ഞാൽ ചിലപ്പം വിശ്വസനീയമായ രീതിയിലൊക്കെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ കൊടുത്തു എന്ന് വരും.
അപ്പം ആപ്പുകൾ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റി ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
തീർച്ചയായിട്ടും.
അപ്പോൾ ആൻറ്റി സോഷ്യൽ മീഡിയക്കാണ് എപ്പോഴും ശക്തി കൂടുതൽ സോഷ്യൽ മീഡിയയേക്കാൾ. കാരണം നമുക്ക് ഇപ്പം തന്നെ നോക്കും, നമുക്ക് നോർമൽ വെബുണ്ട്, ഡാർക്ക് വെബുണ്ട്. ഡാർക്ക് വെബിൻ്റെ സെക്യൂരിറ്റി നോർമൽ വെബിനില്ല.
ഇല്ല. ഇതിപ്പോ ഡീപ് ഫേക്കിന്റെ കാര്യം പറഞ്ഞ പോലെയാണ്.
ഡാർക്ക് വെബ് വഴിയാണ്
സാധാരണ ആദ്യമൊക്കെ ആ ഒരു ഫേക്ക് വീഡിയോ ഇറങ്ങുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു എന്നുള്ളതായിരുന്നു. പക്ഷേ ഡീപ് ഫേക്ക് വീഡിയോ എന്ന് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റില്ല. അതിപ്പോൾ രാഷ്ട്രീയ പ്രവർത്തകരുടെ പോലും വീഡിയോസ് ഇറങ്ങുന്നുണ്ടല്ലോ. നമ്മൾ രാഹുൽ ഗാന്ധിയുടെയും നരേന്ദ്രമോദിയുടെയും ഒക്കെ അങ്ങനെ വീഡിയോസ് ഇറങ്ങി പൈസ ചോദിക്കുന്നതായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ് ഇറങ്ങി നമ്മൾ കണ്ടതാണ്. അതും ഹൈലി സെക്യൂർഡ് ആണ്.
സെക്യൂർഡാണ്. അത് അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യം, ഈ ഡാർക്ക് വെബിൽ കൂടി നടത്തുന്ന പണമിടപാടുകൾ കണ്ടെടുക്കാൻ പല രാജ്യങ്ങൾ കൂടി പറ്റുന്നില്ല. ഇപ്പോൾ ഏറ്റവും വളരെ ഗോപ്യമായ രഹസ്യങ്ങളെ പുറത്തു കൊണ്ടുവരുന്ന ഒരു സോഫ്റ്റ്വെയറാണ് പെഗാസസ് സോഫ്റ്റ്വെയർ, ഇസ്രയേലിൻ്റെയാണ്. ആ സോഫ്റ്റ്വെയറിന് കൂടി വളരെ ഗോപ്യമായി ഡാർക്ക് വെബിൽ നടക്കുന്ന കാര്യങ്ങളെ പലതും കണ്ടെത്താൻ കഴിയുന്നില്ല എന്നുള്ളതാണ് സത്യം.
അതെ അതെ
അപ്പോൾ അതിന് അതിൻ്റേതായ ഒരു നെറ്റ്വർക്കുണ്ട്. അത് പക്ഷേ വളരെ ലിമിറ്റഡ് എഡിഷനാണ്. അതിലുള്ളവരെ മാത്രമേ അത് ഡീൽ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷേ അല്ലാത്ത സോഷ്യൽ മീഡിയയാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്നത്. അതായത് ഏറ്റവും പോപ്പുലറായി ഇപ്പോൾ ഇന്ന് ഇന്ത്യയിലുള്ള സോഷ്യൽ മീഡിയയിൽ ഏറ്റവും പോപ്പുലറായിട്ടുള്ള വാട്സാപ്പ് തന്നെയാണ് ഏറ്റവും പോപ്പുലറായിട്ടുള്ള, എണ്ണം വെച്ച് നോക്കുമ്പോൾ.
അതെ.
അത് ഉപയോഗിക്കാത്തവർ വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ ഏറ്റവും കൂടുതൽ ഫേക്ക് ഡീൽസ് നടക്കുന്നതും വാട്സാപ്പ് വഴി തന്നെയാണ്.
വാട്സാപ്പ് ത്രൂ ആണ്.
കാരണം മറ്റുള്ള മീഡിയകൾക്കൊക്കെയുള്ളൊരു പ്രത്യേകത, പലപ്പോഴും ഒരിക്കലേ ആളുകൾ നോക്കുള്ളൂ. ഇപ്പോൾ മെസ്സഞ്ചർ ആണെങ്കിലും അല്ലെങ്കിൽ ഫേസ്ബുക്ക് ആണെങ്കിലും അങ്ങനെയൊക്കെയുള്ള മീഡിയകൾ വല്ലപ്പോഴും ഒരിക്കലായിരിക്കും ആളുകൾ നോക്കുക. വാട്സാപ്പ് അങ്ങനെയല്ല, നമ്മുടെയൊക്കെ ശീലം മാറി ഇടയ്ക്കിടയ്ക്ക് വാട്സാപ്പ് നോക്കുക, അതിനകത്ത് എന്ത് മെസ്സേജ് വന്ന് നോക്കുക, അതിന് മറുപടി കൊടുക്കുക.
അതെ, നോക്കണം.
അതുകൊണ്ട് കൂടുതൽ റീച്ചുള്ള മാധ്യമങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ആൻറ്റി സോഷ്യൽ ആക്ടിവിറ്റിക്ക് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ ആൻറ്റി സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയയുടെ ഒരു മിററാണ്, ഒരു പ്രതിഫലനമാണ്. ആ രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമ്മൾ സാധാരണ പറയാറുണ്ട്, ഇപ്പോൾ ഈ ആൻറ്റി എന്ന് പറഞ്ഞിട്ടുള്ളൊരു വാക്ക് ഹൈലി നെഗറ്റീവ് ആയിട്ടുള്ളൊരു വാക്കാണ്. എന്തിൻ്റെ കൂടെ നമ്മൾ ആൻറ്റി ചേർത്ത് കഴിഞ്ഞാലും അതൊരു പ്രശ്നമാണ്. ആ പ്രശ്നങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്, ആൻറ്റി സോഷ്യൽ മീഡിയയുടെ നെഗറ്റീവ് വശങ്ങൾ. ഇതിനെന്തെങ്കിലും നന്മകളുണ്ടോ സാർ?
ആൻറ്റി സോഷ്യൽ മീഡിയക്ക് നന്മകളൊന്നുമില്ല, സോഷ്യൽ മീഡിയക്ക് ധാരാളം നന്മകളുണ്ട്. സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റീച്ച് വല്ലാതെ കൂട്ടും സോഷ്യൽ മീഡിയ. അതൊരു ഇപ്പോൾ ഒരാളിന് അത്യാവശ്യം മൊബൈൽ ഫോണിലൊരു സ്മാർട്ട് ഫോണിൽ ഓപ്പറേഷൻസ് ചെയ്യാനറിയുന്ന ഒരാളിന് ഇപ്പോൾ ഒരിക്കലും ഏകാന്തത വരില്ല. ഡിപ്രഷനിലേക്ക് പോകണേ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം ഈ സോഷ്യൽ മീഡിയ നമ്മളെ അതിനനുവദിക്കുന്നില്ല.
അതെ.
ഈ ഡിപ്രഷനിലേക്കൊക്കെ പോകുന്നതെന്ന് വെച്ചാൽ ഏകാന്തത വരുമ്പോൾ ഞാൻ ഒറ്റപ്പെട്ടു പോയി എന്നുള്ളൊരു തോന്നലുണ്ടാകുമ്പോഴൊക്കെയാണ് ഈ ഡിപ്രഷനിലേക്കൊക്കെ ആളുകൾ പോവുക.
അതെ
അല്ലെങ്കിൽ പിന്നെ അത്രമാത്രം ആഘാതമേറ്റവരാണെങ്കിൽ ചിലപ്പോൾ ഡിപ്രഷനിലേക്ക് പോകാം. പണ്ടൊക്കെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഇപ്പം ഡിപ്രഷൻ കേസുകൾ വളരെ കുറവാണ്.
അതെ.
പക്ഷേ അതുകൊണ്ട് ആത്മഹത്യകൾ കുറഞ്ഞിട്ടില്ല. കാരണം ഡിപ്രഷൻ ഇല്ലാതെയും ആത്മഹത്യ ഉണ്ടാകാം. ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനത്തിൽ തന്നെ ആത്മഹത്യ ഉണ്ടാവാം. അപ്പോൾ ഇപ്പോൾ അടുത്ത കാലത്ത് ഏതെങ്കിലുമൊക്കെ ആത്മഹത്യകൾ ചെയ്യുകയാണെങ്കിൽ ആളുകൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അവർ ബ്രൗസ് ചെയ്ത സൈറ്റുകൾ നോക്കാറുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഉം.
അപ്പോൾ അതിൽ നിന്നൊക്കെ മനസ്സിലാകുന്ന, പോലീസിന് മനസ്സിലാകുന്ന ഒരു കാര്യം, ഇവർ ചില പ്രത്യേകമായി, ഇപ്പോൾ ഇന്നലെ 2-3 പേര് മരിച്ചു, 3 പേര് നേപ്പാളിൽ മരിച്ചില്ലേ, അവർ മരിച്ചത് ഒക്കൾട്ട് സയൻസ്, അതായത് ഈ അതീന്ദ്രിയമായിട്ട് എന്തൊക്കെയോ ചെയ്യാൻ പറ്റും, സ്വർഗത്തിലേക്ക് പോകാൻ പറ്റും, ചില പ്രത്യേക രീതികളൊക്കെ ഫോളോ ചെയ്യാമെന്നുള്ള അങ്ങനെ ചില നോവലുകളൊക്കെ മുമ്പ് വന്നിട്ടുണ്ട്.
അതെ അതെ. ഉം. ഉം.
അപ്പോൾ ഇത് റിയൽ ലൈഫിൽ അവരതങ്ങ് വിശ്വസിക്കുകയാണ്. അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് അവരത്.
അതെ.
ഉദാഹരണത്തിന് അവരതിനെക്കുറിച്ച് പഠിച്ചിട്ടുണ്ടാവുക ഇൻ്റർനെറ്റ് ബ്രൗസ് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ അത് സംബന്ധിച്ച് യൂട്യൂബ് നോക്കിയിട്ടായിരിക്കും.
ഉം.
അത് പഠിച്ചതിന് ശേഷം അതിലേക്ക് അവർ സ്വയം അതങ്ങ് അക്സെപ്റ്റ് ചെയ്യണത് റിയാലിറ്റി ആണെന്നുള്ളത്.
ഉം.
അപ്പോൾ അതൊരു ഇമാജിനറി സ്റ്റോറി സോഷ്യൽ മീഡിയയിൽ വന്നാൽ പോലും അത് റിയലാണെന്ന് വിശ്വസിക്കാനുള്ളൊരു മാനസികാവസ്ഥ നല്ലൊരു പങ്ക് ആളുകൾക്കുണ്ട്.
ഉം. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ അതുകൊണ്ട് ഈ social media, anti social media ഉണ്ടാക്കുന്നത് എപ്പോഴും നെഗറ്റീവ്സും തന്നെയാണ്.
ഉം. ഉം.
സോഷ്യൽ മീഡിയയ്ക്ക് വളരെയധികം ഗുണങ്ങളുണ്ട്. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം ഞാൻ പറയാം. ഇപ്പോൾ മാർക്കറ്റിങ്ങിൽ ഏറ്റവും കൂടുതൽ ഇന്ന് ഉപയോഗിക്കപ്പെടുന്നത് സോഷ്യൽ മീഡിയയാണ്.
ഉം.
ഇപ്പോൾ പ്രിൻ്റ് മീഡിയ അല്ല, വിഷ്വൽ മീഡിയ അല്ല. കാരണം ഈ പ്രിൻ്റ് മീഡിയയ്ക്കും വിഷ്വൽ മീഡിയയ്ക്കുള്ളൊരു കുഴപ്പം, ഇപ്പോൾ പ്രിൻ്റ് മീഡിയയിലൊരു പരസ്യം വന്നു കഴിഞ്ഞാൽ ആ പരസ്യം നമ്മൾ ആ പ്രിൻ്റ് മീഡിയ എടുത്ത് വായിച്ചാൽ മാത്രമേ നമ്മളിലേക്ക് എത്തുള്ളൂ.
ഉം.
വളരെ കുറവാണ്.
ലിമിറ്റഡ് ആണ്. ഉം.
ഞാനിപ്പോൾ നോക്കുമ്പോൾ ഒരു 100 ആളെ ടാർഗറ്റ് നമ്മൾ പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ പ്രിൻ്റ് മീഡിയ ഒരാളിലേക്ക് എത്തുള്ളൂ.
ഉം.
അത്രയ്ക്കുള്ളൂ ഇപ്പോൾ റീച്ച്.
അതെ.
വിഷ്വൽ മീഡിയ എന്ന് പറയുന്നത് ചാനലുകൾ വഴിയുള്ള പരസ്യങ്ങളാണ്. അപ്പോൾ ഈ ചാനലുകൾ വഴിയുള്ള പരസ്യങ്ങൾ പണ്ടത്തെ പോലെയല്ല. പണ്ടിപ്പോൾ ഒരു ചാനലേ ഉണ്ടായിരുന്നുള്ളൂ, ദൂരദർശൻ്റെ ഒരു ചാനൽ. അത് കഴിഞ്ഞ് കേരളത്തിൽ ഏഷ്യനെറ്റിൻ്റെ കൂടി ഒരു ചാനൽ വന്നു.
ഉം.
ഇന്ന് ന്യൂസ് ചാനലും എൻ്റർടൈൻമെൻറ്റ് ചാനലും കൂടെ 30-ന് മേലെ ചാനൽ കേരളത്തിലുണ്ട്.
അതെ.
അപ്പോൾ നമ്മളതിലൊരു ചാനൽ കാണാനുള്ള സാധ്യത 30-ലൊന്നേ ഉള്ളൂ.
ഉം.
അതിൽ തന്നെ നമ്മൾ ആ ഒരു പ്രോഗ്രാം കാണാനുള്ള സാധ്യത അതിൻ്റെ ഒരു അംശം മാത്രമേ ഉണ്ടാവുള്ളൂ.
അതിലും കുറവാണ്. ഉം.
അപ്പോൾ വിഷ്വൽ മീഡിയയിലും ചാൻസ് കുറവാണ്. മറിച്ച് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇൻസ്റ്റയിലോ FBയിലൊക്കെ ഒരു പോസ്റ്റ് വന്നാൽ നമ്മളെപ്പോഴും മൊബൈൽ എടുത്തിട്ട് അതിലൊന്ന് ബ്രൗസ് ചെയ്ത് നോക്കും, മേളോട്ടും കീഴോട്ടും ഒന്ന് പരതി നോക്കും. അപ്പോൾ ഇത് മിക്കവാറും നമ്മുടെ കണ്ണിലെത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം.
അത് നമ്മളെ റിലേറ്റഡ് ആയിട്ടുള്ളൊരു മാറ്ററാണെന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മളത് വായിക്കും, അല്ലെങ്കിൽ കേൾക്കും, സ്വാഭാവികമാണ്.
ഉം.
ഇപ്പോൾ ഇൻസ്റ്റാ പോലുള്ളതിലാണെങ്കിൽ നമ്മൾ ഫോട്ടോ അത് കാണുകയാണ്. അപ്പോൾ ഇതിലൊക്കെ കൂടെ ഒരു പരസ്യത്തെ നമ്മളിലേക്ക് എത്തിക്കാൻ വളരെ എളുപ്പമാണ്.
അതെ.
അതുകൊണ്ട് തന്നെയാണ് സോഷ്യൽ മീഡിയ ഇപ്പം അഡ്വർടൈസിങ് രംഗത്ത് വളരെ മുന്നേറുകയാണ്.
ഉം. അതെ അതെ.
മറ്റൊന്ന്, ഈ പ്രിൻ്റ് മീഡിയയുടെയും അതുപോലെ വിഷ്വൽ മീഡിയയുടെയും ചിലവ് വരുന്നില്ല സോഷ്യൽ മീഡിയയ്ക്ക്.
ഉം.
കാരണം പ്രിൻ്റ് മീഡിയയിലൊരു കാര്യം കൊടുക്കണമെങ്കിൽ അത് പത്രത്താളിൽ മഷി വെച്ച് പ്രിൻ്റ് ചെയ്ത് പുറത്തു വരണം, അതിന് കോസ്റ്റുണ്ട്, ഇൻഹറൻറ്റ് കോസ്റ്റുണ്ട്.
ഉം. ഉം.
വിഷ്വൽ മീഡിയയിലൊരു കാര്യം വരണമെങ്കിൽ അത് റെക്കോർഡ് ചെയ്ത് വീഡിയോ ഫോമാറ്റിൽ TVക്ക് അക്സെപ്റ്റബിൾ ആയിട്ട് വീഡിയോ ഫോമാറ്റിൽ കൊടുക്കണം.
തീർച്ചയായിട്ടും ഒരു ഫുൾ പേജ് അഡ്വർടൈസ്മെന്റ് ഒക്കെ വരുന്നതിന് നമ്മൾ ചിന്തിക്കുന്നതിനപ്പുറത്താണ് തുക എന്നുള്ളതാണ്.
മറിച്ച് ഭയങ്കര ചിലവാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ചില മാധ്യമങ്ങളൊക്കെ ഒരു ഫുൾ പേജ് അഡ്വർടൈസ്മെൻ്റൊക്കെ കളറിൽ കൊടുക്കണമെങ്കിൽ 20-30 ലക്ഷം രൂപയോളം റേഞ്ച് വരും.
ഉം. തീർച്ചയായിട്ടും. ഉം.
ഇപ്പോൾ ടിവിയിൽ സെക്കൻഡ്സിനാണ്, ഒരു സെക്കൻഡ് അല്ലേ 2 സെക്കൻഡ് ഇത്ര എന്ന് പറഞ്ഞാണ് റേറ്റ് ഇടുന്നത്. അത് ടിവിയുടെ റേറ്റിംഗ് അനുസരിച്ചിരിക്കും. എന്നാലും നല്ല കോസ്റ്റ് വരും. പക്ഷേ ഈ സോഷ്യൽ മീഡിയയിലാണെങ്കിൽ ഇപ്പോൾ ഒരു 5000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ 10 ദിവസത്തോളമൊക്കെ നമുക്ക് അത് സ്ക്രോൾ ചെയ്യാൻ പറ്റും.
ആ.
അത് നമ്മൾ ടാർഗറ്റ് ഗ്രൂപ്പിന് സോഷ്യൽ മീഡിയക്കുള്ളൊരു പ്രത്യേകത അതാണ്. സോഷ്യൽ മീഡിയ വർക്ക് ചെയ്യുന്നത് ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ഉപയോഗിച്ചുകൊണ്ടാണ്. ഇപ്പോൾ എനിക്ക് സോഷ്യൽ മീഡിയയിൽ ഒരു പരസ്യം കൊടുക്കണം, എനിക്കിഷ്ടമുള്ളത് 17 വയസ്സിനും 22 വയസ്സിനും ഇടയ്ക്കുള്ളവരത് കാണണമെന്നാണെങ്കിൽ എനിക്ക് ആ ഏജ് ഗ്രൂപ്പ് സ്പെസിഫൈ ചെയ്യാം.
അതെ. ആ.
അപ്പോൾ ഇപ്പോൾ ഫേസ്ബുക്കിലാണെങ്കിൽ അവർ ഏജ് കൊടുത്തിട്ടാണ് പലരും രജിസ്റ്റർ ചെയ്യുന്നത്. ചിലർ കള്ള ഏജ് കൊടുക്കും, പക്ഷേ എന്നാലും ഒരു 90% ആളുകളും കൃത്യമായ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ടായിരിക്കും ജോയിൻ ചെയ്യുക.
ഉം.
അത് പുറത്തുള്ളവർക്ക് കാണാത്ത രീതിയിൽ അത് ഹൈഡ് ചെയ്തിട്ടുണ്ടെങ്കിലും ഫേസ്ബുക്കിനതറിയാമല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരസ്യം കൊടുക്കുമ്പോൾ ഇന്ന ഏജ് ഗ്രൂപ്പിനെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്തു കഴിഞ്ഞാൽ ആ ഏജ് ഗ്രൂപ്പുകാർ എപ്പോൾ തുറക്കുന്നോ അപ്പോൾ ഈ പരസ്യം വരും.
അതെ അതെ. ഉം.
പിന്നെ മറ്റൊന്ന്, ഈ ക്ലൗഡ് കമ്പ്യൂട്ടിങ്ങിൻ്റെ ഫെസിലിറ്റി എല്ലാ സോഷ്യൽ മീഡിയയിലും ഉപയോഗിച്ചിട്ടുണ്ട്.
ഉം.
അപ്പോൾ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു ഉദാഹരണം പറയാം. ഞാനൊരു കഴിഞ്ഞ മാസം ഒരു ഔദ്യോഗിക യാത്രയ്ക്ക് വേണ്ടി പൂണേക്കുള്ള ഫ്ലൈറ്റിൻ്റെ ടൈം ചെക്ക് ചെയ്തു.
ഉം.
സർക്കാർ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റാണ്, പക്ഷേ എനിക്ക് ഏത് ഫ്ലൈറ്റ് വേണമെന്ന് അങ്ങോട്ട് അറിയിക്കാനുണ്ട്, അതിനുവേണ്ടി ചെക്ക് ചെയ്തതാണ്. ചെക്ക് ചെയ്തൊരു 2 മണിക്കൂർ കഴിഞ്ഞപ്പോൾ തൊട്ട് എല്ലാ എയർലൈൻസിൻ്റെയും പൂനെ ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് എൻ്റെ ഫേസ്ബുക്കിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുക.
ഉം. അതാണ്.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ, ഞാനിവിടെ ഈ ബ്രൗസ് ചെയ്ത കാര്യം ഞാൻ ഫേസ്ബുക്കിലല്ല ബ്രൗസ് ചെയ്തത്, ഞാൻ ബ്രൗസ് ചെയ്ത് ഇൻ്റർനെറ്റിൽ ഗൂഗിളിലാണ് ബ്രൗസ് ചെയ്തത്. ഞാൻ ഈ ബ്രൗസ് ചെയ്തത് ഈ ക്ലൗഡ് കണക്ടിവിറ്റി വഴി ഫേസ്ബുക്കിൽ കിട്ടിയിരിക്കുന്നു. അത് ടാപ്പ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഈ എയർലൈൻ കമ്പനികൾക്കുണ്ട്.
ഉം.
അപ്പോൾ 2 ദിവസത്തേക്ക് പല പല ഓഫറുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്, ഈ ഫ്ലൈറ്റിനുള്ള പല പല ഓഫറുകൾ.
അതെ. ഉം. ഉം. അത്
അപ്പോൾ സോഷ്യൽ മീഡിയ അങ്ങനെയും കൂടി മാർക്കറ്റിംഗ് ചെയ്യുന്നു. വിഷ്വൽ മീഡിയയിൽ അത് പറ്റില്ല. ഇപ്പോൾ നമ്മൾ ടിവിയിലൊരു പരസ്യം കാണിച്ചു കഴിഞ്ഞാൽ ആർക്കാണത് ഈ താല്പര്യമുള്ളത് നമുക്കറിയാൻ പറ്റില്ല, മറിച്ച് മാറ്റാറാണ് പതിവ്.
അതാണ്. പരസ്യങ്ങൾ വരുമ്പോൾ നമ്മൾ മാറ്റാറാണ് പതിവ്.
പിന്നെ കൊച്ചു കുട്ടികൾക്ക് ഈ പരസ്യങ്ങൾ, ടിവിയിലെ പരസ്യങ്ങൾ ഇഷ്ടപ്പെടുന്നത് കുഞ്ഞുങ്ങളാണ്.
ചാനൽ മാറ്റാൻ. ഉം. ആ.
1 വയസ്സ് തൊട്ട് ഒരു 4 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ഈ പരസ്യം ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവരെ കാണിക്കാൻ വേണ്ടി അവരുടെ രക്ഷിതാക്കൾ സാധാരണ അതിൽ പരസ്യം ഇട്ട് കൊടുക്കും. പരസ്യം ഇട്ട് കഴിഞ്ഞാൽ കുട്ടികൾ ആ സമയം മിണ്ടാതിരുന്നോളും.
ഉം.
അതുകൊണ്ട് കൊച്ചു കുട്ടികളുള്ള വീടുകളിൽ മാത്രമേ പരസ്യം വർക്ക് ചെയ്യാറുള്ളൂ. പക്ഷേ അവരുടെ പർച്ചേസിങ് പവർ കുറവാണ്.
ഉം. അതാണ്.
പർച്ചേസിങ് പവറുള്ളത് കൊച്ചു കുട്ടികളുള്ളവർക്കല്ല.
ഉം.
പർച്ചേസിങ് പവറുള്ളത് കുട്ടികൾ മുതിർന്ന് അവർ വീട്ടിൽ നിന്ന് വിട്ടുപോയി അച്ഛനും അമ്മയും ഏണിംഗ് മെമ്പേഴ്സ് ആകുകയാണ്. അപ്പോഴാണ് പർച്ചേസിങ് പവർ വളരെ ഹൈ ആകുക. ആ പർച്ചേസിങ് പവറുള്ള ഗ്രൂപ്പ് ഒരിക്കലും ടിവിയിലെ പരസ്യം കണ്ടുകൊണ്ടിരിക്കില്ല. പക്ഷേ അവരിൽ നല്ലൊരു പങ്ക് സോഷ്യൽ മീഡിയയിൽ അഡിക്റ്റഡ് ആയിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് വലിയ അധ്വാനമില്ല. ഇപ്പോൾ ഒരു ചെറിയ ഉദാഹരണം, ഇപ്പോൾ റിട്ടയർ ചെയ്തിട്ട് വീട്ടിൽ വെറുതെ ഇരിക്കുന്നവർ വളരെയധികം സമയം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നുണ്ട്. കാരണം അവരുടെ ഏകാന്തതയെ ഓവർടേക്ക് ചെയ്യാൻ വേണ്ടി അവർക്കൊരു വിഷ്വൽ മീഡിയയിൽ വരുന്നതിനേക്കാൾ ഇഷ്ടം ഈ സോഷ്യൽ മീഡിയയിൽ വരുന്നതായിരിക്കും.
അതെ.
അപ്പോൾ അവരിൽ ഈ ആൻറ്റി സോഷ്യൽ മീഡിയയ്ക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന സ്വാധീനം വളരെ കൂടുതലാണ്. ഒരു ഹേറ്റ് തിയറി ഹേറ്റ് തിയറി എന്ന് പറഞ്ഞാൽ നമുക്ക് ആളുകളിൽ വിദ്വേഷം ഉണ്ടാക്കുക. ഇപ്പം ഞാൻ സമചിത്തതയുള്ളൊരു മനുഷ്യനാണെങ്കിലും എന്നിലേക്ക് കുറേ കഥകൾ കയറുക മറ്റൊരു മതക്കാരനെക്കുറിച്ച്, ആ മതത്തിൽ ഇങ്ങനെയാണ്, ആ മതം അങ്ങനെയാണ്, അവർ സാമൂഹ്യ വിരുദ്ധരാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിരന്തരം സോഷ്യൽ മീഡിയ വഴി പ്രചരണം വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ കുറച്ച് കഴിയുമ്പോൾ ഞാനത് വിശ്വസിച്ചു പോകും.
ഉം. ഉം.
അത് ഗീബല്യൻ തിയറി എന്ന് പറയും.
അതെ, അതെ. ഉം.
ഗീബൽസിൻ്റെ തിയറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കള്ളമാണെങ്കിലും അത് 100 തവണ ആവർത്തിച്ചു കഴിഞ്ഞാൽ ആളുകൾ വിശ്വസിക്കുന്നുള്ളതാണ്.
സത്യമാവും. ഉം.
അപ്പോൾ അത് സോഷ്യൽ മീഡിയയിൽ വളരെ പ്രാവർത്തികമാണ്. അപ്പോൾ നമ്മൾ അതിന് അഡിക്റ്റഡായി പോവുക. എനിക്കത് ഏറ്റവും കൂടുതൽ ഞാൻ കാണുന്ന രാഷ്ട്രീയ പാർട്ടികൾ അതിനെ ഇപ്പോൾ കൃത്യമായിട്ട് ഉപയോഗപ്പെടുത്തുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടികളുടെ സ്പോൺസേഡ് റീൽസ്, പരസ്യങ്ങളൊക്കെ അവരുടെ പേരിലല്ല കൊടുക്കുന്നത്, വേറെ ആരെങ്കിലും ഇടുന്നതായിട്ട് കൊടുക്കും.
അതെ. ഉം.
അത് ചില രാഷ്ട്രീയ പാർട്ടികളൊക്കെ ആണെങ്കിൽ അതിനുവേണ്ടി ധാരാളം ബജറ്റ് കണ്ടുവച്ചിട്ടുണ്ട് ഈ ചെലവിലേക്ക്.
ഉം.
അപ്പം ശരിക്കൊരു സോഷ്യൽ മീഡിയ അവർ ആൻറ്റി സോഷ്യൽ മീഡിയ ആക്കുകയാണ് ചെയ്യുന്നത്.
ഉം. യൂസ് ചെയ്യാണല്ലേ? ഉം.
നമ്മളറിയാതെ നമ്മൾ സ്വാധീനിക്കപ്പെടുകയാണ്. അത് സ്വാഭാവികമായിട്ടും അങ്ങനെയാണ്. ഇപ്പം ഉദാഹരണത്തിന് ഇപ്പോൾ അഭിരാമി ജനിച്ച സ്ഥലത്തെക്കുറിച്ച് ഒരാൾ നിരന്തരമായിട്ട് വന്നുകൊണ്ട് മോശം പറയുന്നു എന്നൊരു റെക്കോർഡ് വരികയാണെങ്കിൽ അയാളുടെ സ്വാഭാവികമായിട്ടൊരു വെറുപ്പുണ്ടാവും.
ഉം. ഉം. ഉം.
അതുപോലെ അഭിരാമി ജനിച്ച മതത്തെക്കുറിച്ച് ഒരാൾ വന്ന് സ്ഥിരമായി മോശപ്പെട്ട കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ അങ്ങനെയുള്ള ആളുകളോടൊരു വെറുപ്പുണ്ടാവും.
ഉം.
ഇതൊക്കെ പൊളിറ്റിക്കിങ്ങിൻ്റെ ഭാഗമായിട്ട്, രാഷ്ട്രീയം കളിക്കാനുള്ളതിൻ്റെ ഭാഗമായിട്ട് നല്ല രീതിയിൽ ദുരുപയോഗപ്പെടുത്തുന്നുണ്ട്.
അതെ, അതെ. ഉം.
അതുകൊണ്ട് ഈ social media anti social media ആകുന്നത് നല്ലൊരു പങ്ക് മതപരമായ കാര്യങ്ങളിലും രാഷ്ട്രീയപരമായ കാര്യങ്ങളിലുമാണ്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. ഉം.
അത് മനഃപൂർവ്വമാണ്, അത് അബദ്ധം പറ്റുന്ന ഒന്നുമല്ല.
അതെ.
അതിൻ്റെ പിന്നിൽ ചില ചാലക ശക്തികളുണ്ട്.
ഉം, ഉം.
അവരുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ച് ചെയ്യുന്നതാണ്.
ഉം.
ഒരുപക്ഷേ ഈ ചെയ്യുന്നവർക്ക് അതിൻ്റെ ഉദ്ദേശം മുഴുവൻ മനസ്സിലാവുന്നുണ്ടെന്നറിയില്ല, പക്ഷേ അതിന് നിർദ്ദേശം കൊടുക്കുന്നവർക്ക് അതിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് കൃത്യമായി അറിയാം.
ഉം. ഉം.
പല രാജ്യങ്ങളിലും ഇപ്പോൾ അധികാരം പിടിക്കുന്നത് തന്നെ ഈ ആൻറ്റി സോഷ്യൽ മീഡിയ ആക്ടിവിറ്റീസ് വഴിയാണ്.
അതെ, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. സർ, ഇനി ഇത് പറയാൻ എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇതിന് കുറേയധികം എഡ്യൂക്കേഷണൽ ആയിട്ടുള്ള പേർപ്പസസും ഉണ്ടല്ലോ. ഇപ്പോൾ എഡ്യൂക്കേഷൻ ഏരിയയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ സോഷ്യൽ മീഡിയ ഒരു ഹൈലി ഇൻഫ്ലുവൻസിങ് ആയിട്ട് നിൽക്കുന്ന ഒരു ഫസ്റ്റ് പൊസിഷനിൽ തന്നെ നിൽക്കുന്ന ഒന്നാണെന്ന് നമുക്ക് പറയാൻ പറ്റും. എന്താണ് സാർ അതേക്കുറിച്ചിട്ട്?
എഡ്യൂക്കേഷനിൽ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു മീഡിയയാണ് ഈ സോഷ്യൽ മീഡിയ. ഞാൻ അടുത്ത കാലത്തൊക്കെ ക്ലാസ്സുകളിലൊക്കെ പോകുമ്പോൾ കുട്ടികളോട് ചോദിക്കാറുണ്ട്, നിങ്ങൾ എത്ര സമയം ഓരോ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു?
ഉം.
അപ്പം ഫൈനൽ ഇയറൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർ ലിങ്ക്ഡിൻ ഉപയോഗിക്കാറുണ്ട്.
ഉം.
അതിന് മുന്നേ അങ്ങനെ ഉപയോഗിക്കാറില്ല. ലിങ്ക്ഡിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രൊഫഷണൽ നെറ്റ്വർക്കാണ്.
അതെ. ഉം.
ജോബ് ഓപ്പർച്യൂണിറ്റീസ്, അതുപോലെ അതിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള എക്സിക്യൂട്ടീവ്സ്, അവരുമൊക്കെ ആയിട്ട് ചങ്ങാത്തം കൂടുക, അങ്ങനെയുള്ള അത് ഞങ്ങൾ തന്നെ പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ഉം. ഉം.
ഒരു ഫൈനൽ ഇയറൊക്കെ ആകുന്ന കുട്ടികളോട് എന്തായാലും നിങ്ങൾ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നു, you create a LinkedIn profile and network എന്ന് പറയാറുണ്ട്. കാരണം ഈ നെറ്റ്വർക്കിങ് കരിയറിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
അതെ.
കരിയറിൻ്റെ തുടക്കത്തിൽ പ്രത്യേകിച്ചും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതുകൊണ്ട് വിദ്യാർത്ഥികൾക്ക് നമ്മൾ കൊടുക്കുന്ന അഡ്വൈസ് ഒരു ലിങ്ക്ഡിൻ പ്രൊഫൈൽ ഉണ്ടാക്കണം, അത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കണം എന്നാണ്.
ഉം.
അപ്പം ഞാനൊക്കെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ അപ്ഡേറ്റ് ചെയ്തിട്ട് എത്രയോ വർഷങ്ങളായി കാണും.
ഉം.
കാരണം അതിൻ്റെ ആവശ്യം തോന്നാത്തതുകൊണ്ടാണ്. മറിച്ച് ഒരു തൊഴിലന്വേഷിച്ച് നടക്കുന്ന ഒരു ചെറുപ്പക്കാരന് ഏറ്റവും ആവശ്യം അവൻ്റെ ലിങ്ക്ഡിൻ പ്രൊഫൈലാണ്.
അതെ.
ഇപ്പം ചില കമ്പനികൾ ഈ കരിക്കുലം വിറ്റ് CV കിട്ടാതെ തന്നെ ലിങ്ക്ഡിൻ പ്രൊഫൈൽ നോക്കി ആളുകൾ ഇൻ്റർവ്യൂവിന് വിളിക്കുന്ന പതിവുണ്ട് അടുത്ത കാലത്തായിട്ട്. അപ്പോൾ ലിങ്ക്ഡിൻ അപ്ഡേറ്റ് ചെയ്യലാണ് ഈ വിദ്യാർത്ഥികളെ സംബന്ധിച്ച്, പ്രത്യേകിച്ചും അവസാന വർഷ ഡിഗ്രിക്കോ പോസ്റ്റ് ഗ്രാജുവേഷനൊക്കെ പഠിക്കുന്നവർക്ക് അതൊരു ഫാക്ടർ. രണ്ടാമത് ഈ നമ്മുടെ ആവിഷ്കാരത്തിന് വേണ്ടി, നമ്മുടെ ആവിഷ്കാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഞാനൊരു ചെറിയ ഉദാഹരണം പറയാം. ഞാൻ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് 1990-ൽ ഒരു കവിതാ സമാഹാരം പ്രകാശനം ചെയ്തു. 10-25 കവിത അതിനകത്തുണ്ടായിരുന്നുള്ളൂ, 20 കവിത ഉണ്ടായിരുന്നുള്ളൂ എന്ന് എൻ്റെ ഓർമ്മ. അത് പ്രകാശനം ചെയ്തിട്ട് 500 കോപ്പികൾ പോലും വിറ്റഴിച്ചിട്ടില്ല.
ഉം.
കാരണം കവിത വിൽക്കാൻ മാർക്കറ്റിൽ ബുദ്ധിമുട്ടാണ്.
ഉം.
അപ്പോൾ കഴിഞ്ഞ വർഷം ഞാൻ അതിൽ ചില കവിതകൾ വെറുതെ സ്കാൻ ചെയ്തിട്ട്, ആ പുസ്തകം കയ്യിലിരുന്ന് വെച്ചിട്ട് വെറുതെ സ്കാൻ ചെയ്തിട്ട് ആ കവിതകൾ ഫേസ്ബുക്കിലിട്ടു.
ഉം.
അതിൽ ചിലത് 1000-ന് മേലാളുകൾ വായിച്ചു.
ഉം. ആ.
അപ്പോൾ 500 പുസ്തകം തന്നെ എനിക്കൊന്ന് 500 എണ്ണേ പ്രിൻറ്റ് ചെയ്തിരുന്നുള്ളൂ, അതിൻ്റെ പകുതിയോളെ വിറ്റിട്ടുള്ളൂ.
ഉം.
പ്രസാദരോട് ചോദിച്ചാൽ കൃത്യമായിട്ടറിയാം, 100-200 ചില്ലാനം പുസ്തകങ്ങളെ അന്ന് വിറ്റിരുന്നുള്ളൂ.
ഉം. ഉം.
അപ്പോൾ 200 ആളിൽ ഒതുങ്ങി നിന്നിരുന്ന ഒരു കവിത ഈ സോഷ്യൽ മീഡിയയിൽ വരുമ്പോൾ ഇത്രയും പേരിലേക്ക് എത്തുകയാണ്. ഇനി മറ്റൊന്ന്, പാഠപുസ്തകങ്ങൾ.
അതെ. ഉം.
നല്ലൊരു പങ്ക് പാഠപുസ്തകങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലോ ഇൻ്റർനെറ്റിലോ കിട്ടാറുണ്ട്.
ഉം.
ചില ഗ്രൂപ്പുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രം ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് എഞ്ചിനീയറിംഗ് വിദ്യാർത്ഥികൾക്കാണെങ്കിൽ കേരളത്തിൽ KTU students union എന്ന് പറഞ്ഞ തന്നെ ഒരു KTU students എന്ന് പറഞ്ഞ തന്നെ ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്.
ഉം.
അതിനകത്ത് ഒരുപാട് ഇൻഫർമേഷൻ അവരിടുന്നുണ്ട്.
ഉം.
അപ്പോൾ അതിനകത്ത് അതുപോലെ ടെലഗ്രാം ഗ്രൂപ്പുകളുണ്ട്. ഇപ്പോൾ മെഡിക്കൽ ഹാൻഡ്സ് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ടെലഗ്രാം ഗ്രൂപ്പുകളാണ്.
ഉം.
ടെലഗ്രാം ഗ്രൂപ്പുകളാണെങ്കിൽ അതിനകത്ത് വൈറ്റലായിട്ടുള്ള ഇൻഫർമേഷനൊക്കെ ഇടും. അപ്പോൾ ഈ ഗ്രൂപ്പുകൾക്കകത്തുകൂടി നോളജ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും.
ഉം.
അപ്പോൾ വാട്സാപ്പിന് ലിമിറ്റേഷനുണ്ട്. മുമ്പ് 256 പറ്റുള്ളായിരുന്നു, ഇപ്പം 512.
അതെ, അതെ.
പക്ഷേ ഇപ്പോൾ ഒരു പുതിയ സാധ്യതയുണ്ട് വാട്സാപ്പിൽ കമ്മ്യൂണിറ്റീസ് തുടങ്ങാം. അപ്പോൾ നമുക്ക് ഇഷ്ടംപോലെ ഇൻഫർമേഷൻ നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാം, പക്ഷേ അവർക്ക് ഇങ്ങോട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ലിമിറ്റ് ഉണ്ടാവുമെന്ന് മാത്രം.
ഉം. പറ്റില്ല.
പക്ഷേ ലക്ഷക്കണക്കിന് വരെ പെർമിറ്റ് ചെയ്യുന്ന ടെലഗ്രാം പോലെയുള്ള സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളുണ്ട്. അപ്പോൾ സോഷ്യൽ മീഡിയ ഗ്രൂപ്പിൻ്റെ റീച്ചാണത്.
അതെ. ഉം.
ലക്ഷക്കണക്കിനെന്ന് പറയുമ്പം എത്ര എളുപ്പമാണ്. മുമ്പ് 1 ലക്ഷം ആളുകൾക്ക് ഒരു പോസ്റ്റ് കാർഡ് ഇടണമെങ്കിൽ 1 ലക്ഷം രൂപ, കാർഡിന് പണ്ട് 15 പൈസ ഉണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴാണ് വില കൂടിയത്.
ഉം.
15,000 രൂപ ഉണ്ടെങ്കിൽ മാത്രമേ 1 ലക്ഷം പേർക്കൊരു കാർഡ് ഇടാൻ പറ്റുള്ളൂ, വെറും ഒരു കാർഡ്, ചെറിയ കാർഡ്.
അതെ.
ഇപ്പോൾ അത് മാറിയിട്ട് 1 ലക്ഷം പേർക്ക് ഒരു ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കൊണ്ട് 1 ലക്ഷം പേർക്ക് മെസ്സേജ് അയക്കാൻ നമുക്ക് കഴിയുന്നു.
ഉം.
അപ്പോൾ അതും സോഷ്യൽ മീഡിയയുടെ ഒരു അഡ്വാൻറ്റേജ്. ഇനി സോഷ്യൽ മീഡിയയിൽ കൂടി ഇപ്പം ഞാൻ പ്രയോഗിച്ചിരുന്നൊരു വഴിയുണ്ട്. കുട്ടികൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുമ്പം ഞാൻ എപ്പോഴും അവരോട് ഇമെയിൽ വഴിയോ അല്ലെങ്കിൽ വാട്സാപ്പ് വഴിയോ സബ്മിറ്റ് ചെയ്യാൻ പറയുമായിരുന്നു.
ഉം.
ഇപ്പോൾ അടുത്തത് മാറ്റി. എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നൊരു കാര്യം, അത് ഞാൻ എൻ്റെ സഹപ്രവർത്തകരോടും പറയാറുണ്ട്, കുട്ടികൾക്ക് എഴുതാൻ കഴിയുന്നില്ല.
അതെ, അതെ. കോപ്പി പേസ്റ്റ് ചെയ്യും അല്ലേ?
ഇപ്പം ഞാൻ വല്ലപ്പോഴും ഒരു ക്ലാസ് എടുക്കാൻ ഇപ്പോൾ പോകുന്നുണ്ട്.
ഉം.
അപ്പോൾ ഇപ്പോൾ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻ എന്ന് വെച്ചാൽ 45 മിനിറ്റേ ഞാൻ പഠിപ്പിക്കുകയുള്ളൂ.
ഉം.
15 മിനിറ്റ് നിങ്ങൾ പേപ്പറിൽ പേന കൊണ്ട് ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതണം.
എഴുതണം. ഉം.
ഒരു ക്ലാസ് അസൈൻമെൻറ്റ് എല്ലാ ദിവസവും.
ആ.
അത് സത്യത്തിൽ ആ ഐഡിയ തന്നെ എൻ്റെ ഒരു സഹ അധ്യാപികയാണ് പറഞ്ഞത്. ഇവർക്ക് എഴുതാനറിയില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി, അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും നമുക്ക് 15 മിനിറ്റ് എഴുതിച്ചുകൂടെ.
ഉം. ഉം.
എനിക്കപ്പം തന്നെ അത് സ്വീകാര്യമായി. കാരണം എഴുതാനറിയില്ല ഇവർക്ക്. പരീക്ഷയ്ക്ക് വരുമ്പോൾ ഇവർ പരാജയപ്പെടുന്ന അവിടെയാണ്.
അതെ.
അവർക്കുള്ളിലുള്ള കാര്യങ്ങൾ കൂടി ഒരു പേപ്പറിൽ എഴുതാൻ കഴിയുന്നില്ല. കാരണം ഈ മൊബൈലിൽ ടൈപ്പ് ചെയ്യാൻ ഭയങ്കര ഫാസ്റ്റാണ്, ലാപ്ടോപ്പിലാണെങ്കിലും അത്യാവശ്യം ഒരു ഫാസ്റ്റായിട്ട് ചെയ്യും.
ഉം. അതെ അതെ. ഉം.
പക്ഷേ വെള്ള പേപ്പറിൽ പേന വെച്ച് എഴുതാൻ കുട്ടികൾക്ക് അറിയില്ല. അപ്പോൾ ഇപ്പോൾ അതൊരാവശ്യമാണ്. പക്ഷേ കുറച്ച് നാൾ കഴിയുമ്പോൾ അത് മാറും. കാരണം ഒരു 5-10 കൊല്ലമൊക്കെ കഴിയുമ്പോഴത്തേക്ക് എല്ലാ എക്സാമിനേഷൻസും ഓൺലൈനായി മാറും. പിന്നെ പേപ്പറിൽ പരീക്ഷ എഴുതുന്ന രീതി ഓൾമോസ്റ്റ് ഇല്ലാതാവും.
ഉം.
അപ്പോൾ അന്നും ഈ സോഷ്യൽ മീഡിയയുടെ സ്വാധീനം വീണ്ടും കൂടും. എന്താണ് അന്ന് ഇപ്പോൾ നല്ലൊരു പങ്ക് കുട്ടികളിപ്പോൾ പഠിക്കുന്നത് യൂട്യൂബ് നോക്കിയിട്ടാണ്.
ഉം.
അധ്യാപകർ പഠിപ്പിക്കുന്നതിനേക്കാൾ വളരെ മനോഹരമായിട്ട് യൂട്യൂബ് പഠിപ്പിക്കും. എന്താ കാരണം? അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ അവർക്ക് പരിമിതിയുണ്ട്. കയ്യിലുള്ള ഒരു ചെറിയ സ്ലേറ്റ് അല്ലെങ്കിൽ ഒരു ചെറിയ ബോർഡ്, അതിലെഴുതുന്ന ചോക്ക് അല്ലെങ്കിൽ വൈറ്റ് ബോർഡാണെങ്കിൽ പെന്ന്, ഇതൊക്കെ വെച്ചിട്ടാണ് അവർ ചെയ്യുന്നത്. യൂട്യൂബിലാണെങ്കിൽ ഇത് ത്രിമാനമായിട്ട് 3D ആയിട്ട് വിഷ്വലായിട്ട് കണ്ട് അതിൻ്റെ ഓപ്പറേഷൻ ഉൾപ്പെടെ ഡൈനമിക്കായിട്ടുള്ള വീഡിയോ വെച്ചിട്ടത് കാണിച്ച് പഠിപ്പിക്കാൻ പറ്റും. അപ്പോൾ എളുപ്പത്തിൽ മനസ്സിലാക്കും.
എളുപ്പത്തിൽ മനസ്സിലാക്കാനും സാധിക്കും എന്നുള്ളത്.
അപ്പോൾ എനിക്ക് തന്നെ ഏതെങ്കിലും സബ്ജക്റ്റ് മനസ്സിലായില്ലെങ്കിൽ ഞാനിപ്പോൾ പുസ്തകം എടുത്തല്ല വായിക്കാറ്. ഏതെങ്കിലും സബ്ജക്റ്റ് എനിക്ക് പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ ഞാൻ യൂട്യൂബിൽ നോക്കും.
ഉം.
അതുപോലെ ഞാൻ വേറൊരു ഉദാഹരണം പറയാം. ഇപ്പോൾ പലപ്പോഴും ഈ കാറിൻ്റെ ഡാഷ്ബോർഡിൽ ചില ഇൻഡിക്കേറ്റേഴ്സ് വരും.
ഉം.
മുമ്പൊക്കെ നമ്മൾ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ കാറിൻ്റെ ഒരു ഇൻസ്ട്രക്ഷൻ ബുക്ക്ലെറ്റ് ഉണ്ടാവും. ആ ഇൻസ്ട്രക്ഷൻ ബുക്ക്ലെറ്റ് എടുത്തിട്ട് ഇങ്ങനെ പേജ് പേജ് മറിച്ച് നോക്കി ഇത് എവിടെയാണ് കൊടുത്തിരിക്കുന്നത്. ചിലപ്പോൾ 210-ാമത്തെ പേജിലായിരിക്കും അതുണ്ടാകുക.
ആ.
അത്രയും പേജ് മറിച്ചാലേ അവിടെ എത്തുള്ളൂ.
ഉം.
ഇന്നതൊരു പ്രശ്നമല്ല. കാരണം ഒരു കാറിൻ്റെ ഒരു ഇൻഡിക്കേറ്റർ ലൈറ്റ് കത്തുന്നുണ്ടെങ്കിൽ അത് മാത്രം ഒന്ന് നെറ്റിൽ ചോദിച്ചാൽ മതി. കൃത്യമായിട്ടത് ഏത് കാറിൻ്റെയാണ്, ഏത് ഇൻഡിക്കേറ്റർ, കാറിൻ്റെ പേര് കൊടുക്കുമ്പോൾ തന്നെ ഇൻഡിക്കേറ്റേഴ്സിൻ്റെ ലിസ്റ്റ് വരും. അതിൽ നമുക്കൊന്ന് ചൂസ് ചെയ്ത് കഴിഞ്ഞാൽ എന്തുകൊണ്ടാണ് ഇൻഡിക്കേറ്റർ കത്തി നിൽക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ടീച്ചിങ്ങിൽ ഈ സോഷ്യൽ മീഡിയയ്ക്കുള്ള സാധ്യത വളരെ അനന്തമാണ്.
അതെ.
ഒന്ന്, പിന്നെ അതിൻ്റെ റീപ്രൊഡക്ടിവിറ്റിയാണ്. നമുക്ക് സ്റ്റോർ ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഇപ്പോൾ ഒരു പെൻഡ്രൈവ് ഉണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് അവരിപ്പോൾ ഒരു 32 GB-യുടെ 64 GB-യുടെ ഒരു പെൻഡ്രൈവ് ഉണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥിക്ക് ഒരു 4 വർഷ ഡിഗ്രി കോഴ്സ് പഠിക്കേണ്ട കാര്യങ്ങൾ മുഴുവൻ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റും.
അതാണ്.
ഇപ്പോൾ എൻ്റെ കയ്യിൽ ഞാൻ എപ്പോഴും ഒരു പെൻഡ്രൈവ് 64 GB-യുടെ ഒരു പെൻഡ്രൈവ് കൊണ്ട് നടക്കാറുണ്ട്. കഴിഞ്ഞ 4 വർഷത്തെ ഞാൻ നടത്തിയിട്ടുള്ള എല്ലാ എഴുത്തുകുത്തുകളും അതിനകത്തുണ്ട്.
ഉം.
പക്ഷെ അത് നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് ഒരു ഹാർഡ് ഡിസ്കിൽ കൊണ്ടുപോയി സേവ് ചെയ്ത് വെക്കും. അപ്പോൾ ഒരു വിദ്യാർത്ഥിക്ക് ഒന്നും കൊണ്ടു നടക്കണ്ടില്ല. ഒരു പെൻഡ്രൈവ് ഉണ്ടെങ്കിൽ അവന് അവൻ്റെ മൊബൈലിൽ ടൈപ്പ് ചെയ്തിട്ട് ട്രാൻസ്ഫർ ചെയ്യാം, അല്ലെങ്കിൽ ലാപ്ടോപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് ട്രാൻസ്ഫർ ചെയ്യാം. അതിൽ ഈ ഇപ്പോഴുള്ള മീഡിയകൾ ഉൾപ്പെടെ അവനെ സഹായിക്കുന്നു. പെയിൻറ്റ് സ്ക്രീൻ എടുക്കാൻ വേണമെങ്കിൽ, അല്ലെങ്കിൽ വേർഡ് പ്രോസസ്സിങ് സ്ക്രീൻ എടുക്കാം, അല്ലെങ്കിൽ ഡ്രാഫ്റ്റിംഗ് സ്ക്രീൻ എടുക്കാം. അവൻ അതോടുകൂടി അത് പഠിക്കാൻ പറ്റുന്നു. പക്ഷേ ഇപ്പോഴും നമുക്ക് ഒരപാകതയുണ്ട്, നമ്മുടെ പരീക്ഷാ സമ്പ്രദായം ഓൺലൈനല്ല.
പരീക്ഷാ സമ്പ്രദായം ഇപ്പോഴും ഓഫ്ലൈനാണ്. അതുകൊണ്ട് പേപ്പറിൽ എഴുതി പരിചയം കുട്ടികൾക്ക് ആവശ്യമായതുകൊണ്ട് മാത്രം അവരെ നിർബന്ധിച്ച് എഴുതിക്കേണ്ടി വരുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയ ഉപകാരപ്രദമാണ്, പക്ഷേ ചെറിയ കറക്ഷൻസ് അതിൽ വേണ്ടി വരുന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. നമുക്ക് ഇനിയും ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുള്ളൊരു വിഷയമാണ് ആൻറ്റി സോഷ്യൽ മീഡിയ എന്നതിനെക്കുറിച്ച്, അല്ലാതെയും സോഷ്യൽ മീഡിയയെക്കുറിച്ച്. എനിവേ, അതിൻ്റെ ഒരു നല്ല വശത്തെക്കുറിച്ച് നമ്മൾ കേട്ടു, നന്മ തിന്മകളെക്കുറിച്ച് നമ്മൾ കേട്ടു. ഈ ഒരു പിന്നെ എനിക്ക് തോന്നുന്നു എഡ്യൂക്കേഷണൽ ഏരിയയിലാണ് കുറച്ചുകൂടെ ഏറ്റവും നമുക്കൊരു മാക്സിമം യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമായിട്ട് സോഷ്യൽ മീഡിയ മാറിയത്. അപ്പോൾ അങ്ങനെയുള്ള കുറേയധികം വിഷയങ്ങളുമായിട്ട് ഇന്നത്തെ റേസ് ടു സക്സസ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ സമയം അവസാനിക്കാറായിട്ടുണ്ട്. ഈ അധ്യായം ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. സാറിന് ഒത്തിരി thanks ഇത്രയും സമയം നമ്മളോടൊത്ത് ചേർന്ന് ആൻറ്റി സോഷ്യൽ മീഡിയയെക്കുറിച്ച് പങ്കുവച്ചതിന്.
നന്ദി.